നമസ്കാരം. 2018-ലുണ്ടായ മഹാപ്രളയത്തിൽ പത്തനംതിട്ടയിലെ പന്തളം മുങ്ങിത്താണിട്ട് 7 വർഷം. ഇതിനു പിന്നാലെ പന്തളത്തെ വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങൾക്കായി പ്രളയ പാക്കേജ് തയ്യാറാക്കിയെങ്കിലും നിർദ്ദേശങ്ങളെല്ലാം കടലാസിൽ ഒതുങ്ങി തന്നെ ഇരിക്കുകയാണ്. നഗരസഭയുടെ നേതൃത്വത്തിലാണ് പാക്കേജ് തയ്യാറാക്കിയത്. 6 ഫൈബർ വള്ളങ്ങൾ വാങ്ങിയതൊഴിച്ചാൽ മറ്റു നടപടികൾ ഒന്നും ഉണ്ടായിട്ടുമില്ല. വീണ്ടും പലതവണ വെള്ളപ്പൊക്കത്തിന്റെ കെടുതികൾ നഗരവാസികൾ അനുഭവിച്ചു. നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് ക്യാമ്പിലേക്ക് മാറേണ്ടിയും വന്നിരുന്നു. മുടിയൂർക്കോണം നാഥനടിക്കളത്തിലെ 9 കുടുംബങ്ങൾക്ക് 2018-ലെ പ്രളയം മുതൽ ഇതുവരെ 20 തവണയാണ് വീടൊഴിയേണ്ടി വന്നത്. കഴിഞ്ഞ മാസം അവസാനമുണ്ടായ ശക്തമായ മഴയെ തുടർന്ന് ഇവർക്ക് വീടൊഴിയേണ്ടി വന്നിരുന്നു. വാസയോഗ്യമായ സ്ഥലം ലഭ്യമാക്കണമെന്ന ഇവരുടെ ആവശ്യവും അധികാരികൾ പരിഗണിച്ചില്ല. അച്ചൻകോവിലാറിന്റെ തീരമിടിച്ചിൽ തടയാനും നടപടിയുണ്ടായില്ല. ഏതാനും കടവുകൾ മാത്രം പുനരുദ്ധരിക്കുകയാണ് ചെയ്തത്. മുടിയൂർക്കോണം, ചേരിക്കൽ, തോട്ടക്കോണം, മങ്ങാരം, തോന്നല്ലൂർ, കടക്കാട്, പൂഴിക്കാട് മേഖലകളാണ് വെള്ളപ്പൊക്കത്തിൽ കടുത്ത ദുരിതം നേരിട്ടിട്ടുള്ളത്. Cherikkal SVLP school, Thottakkonam government higher secondary, Mudiyoorkonam MDLP school എന്നിവ സ്ഥിരം ക്യാമ്പുകളാണ്. ചില ക്യാമ്പുകളിൽ വെള്ളം കാരണം സഹായങ്ങൾ എത്തിക്കാൻ കഴിയാത്ത സ്ഥിതിയുമുണ്ട്. ഇവയെല്ലാം ഉൾപ്പെടുത്തിയാണ് പാക്കേജ് തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ചത്. ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴും വെള്ളം കയറുമ്പോഴും അധികാരികൾ സ്ഥലം സന്ദർശിച്ച് വാഗ്ദാനങ്ങൾ നൽകേണ്ടി പോകുന്നതല്ലാതെ ഒന്നും നടപ്പാക്കുന്നില്ല. പന്തളത്തെ താഴ്ന്ന പ്രദേശത്തെ വെള്ളപ്പൊക്ക സാധ്യതകളെക്കുറിച്ച് റവന്യൂ വകുപ്പ് വിശദമായ പരിശോധന നടത്തി റിപ്പോർട്ട് നൽകിയതാണ്. എന്നാൽ യാതൊരു പ്രയോജനവും ഉണ്ടായില്ല എന്നതാണ് സത്യം. 2018-ലുണ്ടായ മഹാപ്രളയത്തിൽ ഉപജീവനമാർഗമായ കടകൾ പലർക്കും ഉപേക്ഷിക്കേണ്ടി വന്നു. മഹാപ്രളയം ഉണ്ടാക്കിയ സാമ്പത്തിക നഷ്ടം ഇപ്പോഴും പലർക്കും വേദനയാണ്. പന്തളം പൂർണ്ണമായി വെള്ളപ്പൊക്കത്തിൽ മുങ്ങിയപ്പോൾ സഹായത്തിനായി ഓടിയെത്തിയത് കടലോരത്തെ മത്സ്യത്തൊഴിലാളികൾ മാത്രമായിരുന്നു. ഇനിയെങ്കിലും സാധാരണക്കാരന്റെ ആവശ്യങ്ങൾക്കായി അധികാരികൾ ശ്രമിച്ചില്ല എങ്കിൽ പന്തളത്തെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിലാവുന്നത് ഒരു തുടർക്കഥ തന്നെയാവും. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
പാരമ്പര്യ തനിമയുള്ള ഡിസൈനർ ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ഹെറിറ്റേജ് ജ്വല്ലറി ഷോ. പഴമയുടെ സൗന്ദര്യത്തോടൊപ്പം പുതുമയുടെ ഡിസൈൻ സങ്കല്പങ്ങൾ ഒത്തുചേരുന്ന അത്യപൂർവ ആഭരണങ്ങൾ. ഒപ്പം മനസ്സിനിണങ്ങിയ സ്വർണം മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. വരൂ, ഓഗസ്റ്റ് 22 മുതൽ 25 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ അടൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ഹെറിറ്റേജ് ജ്വല്ലറി ഷോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.